സിറിയയിൽ പിടിമുറുക്കി ഇസ്രായേലി സേന. അസദ് ഭരണകൂടം ബാക്കി വെച്ചു പോയ ആയുധ സംഭരണശാലകളും ആയുധ നിർമ്മാണ ഫാക്ടറികളുമൊക്കെ പിടിച്ചടക്കുകയാണ് ഇസ്രായേലി സേന. ഉടനൊന്നും തന്നെ സിറിയയിൽ നിന്ന് പിന്മാറ്റമില്ലെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. സിറിയയിലെ ആഭ്യന്തര കലഹത്തിന്റെ സാഹചര്യത്തിൽ സിറിയയിൽ പിടിമുറുക്കി ഇസ്രായേലി സേന മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒരു കാലത്ത് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായിരുന്നു സിറിയ. ലോകത്തെ ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് ആവശ്യമായ ആയുധങ്ങളും മയക്കുമരുന്നുമടക്കം സപ്ലൈ ചെയ്തിരുന്നത് സിറിയ വഴിയായിരുന്നു. അതേസമയം സിറിയ എല്ലാ കാലത്തും ഇസ്രായേലിന് ഒരു വലിയ ഭീഷണിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സിറിയയിലെ അസദ് ഭരണകൂടത്തിന്റെ പതനം, ആ സർക്കാരിന്റെ നിലം പതിക്കൽ, അത് ഏറെ ആഗ്രഹിച്ചിരുന്ന രാജ്യം കൂടിയായിരുന്നു ഇസ്രായേൽ. ബാഷർ അൽ അസദ് ഭരണകൂടം ലോകത്തെ എല്ലാ ഇസ്ലാമിക ഭീകര സംഘടനകൾക്കും ആവശ്യമുള്ള ആയുധങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമുള്ള മയക്കുമരുന്നുകൾ നിർമ്മിച്ചു നൽകിക്കൊണ്ട് ആവശ്യത്തിനുള്ള സമ്പത്ത് നേടി കഴിഞ്ഞു വരികയായിരുന്നു. ഇറാന്റെ ഏറ്റവും വലിയ അടുപ്പമുള്ള രാജ്യമായിരുന്നു സിറിയ. എണ്ണ വിറ്റ് ഇറാൻ നേടിയ സമ്പത്തിന്റെ വലിയൊരു വിഭാഗം വലിയൊരു ഭാഗം പോയിക്കൊണ്ടിരുന്നത് സിറിയയിലേക്കായിരുന്നു. ഇത് അപകടമാണെന്ന് മനസ്സിലാക്കിയ ഇസ്രായേലിന്റെ മൊസാദ് എന്ന രഹസ്യാന്വേഷണ വിഭാഗം സിറിയയ്ക്കുള്ളിൽ ആഭ്യന്തര കലഹം രൂക്ഷമാക്കി. സിറിയയുടെ പ്രാന്തപ്രദേശത്ത് ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്ന എച്ച് ടി എസ് എന്ന് പറയുന്ന വിമത വിഭാഗത്തിന് ആവശ്യത്തിലധികം ആയുധങ്ങളും ആവശ്യത്തിലധികം സാമ്പത്തികവും നൽകിക്കൊണ്ട് ഒരു വിമത പോരാട്ടത്തിന് അവരെ സജ്ജരാക്കി. കേവലം പതിനഞ്ച് ദിവസം കൊണ്ട് എച്ച് ടി എസ് സിറിയയിലെ ഔദ്യോഗിക സർക്കാരിനെ നിലം പതിപ്പിച്ചു. ബാഷർ അൽ അസദ് സർക്കാരിനെ താഴെയിറക്കി, ഡമാസ്കസിലെ കൊട്ടാരം പിടിച്ചടക്കി. ഒടുവിൽ ബാഷർ അൽ അസദിന് രാജ്യം വിട്ട് ഓടിപ്പോകേണ്ടി വന്നു. അവിടെയും ബാഷർ അൽ അസദിനെ റഷ്യയിലേക്ക് ഒളിച്ചു കടക്കാൻ സഹായിച്ചത് മൊസാദ് തന്നെയായിരുന്നു. അതിന് പ്രതിഫലമായി രാജ്യത്ത് എവിടെയൊക്കെ ആയുധ ശേഖരങ്ങളുണ്ടോ, ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും ഹമാസിന്റെയും ഒക്കെ ആയുധശേഖരം രാജ്യത്ത് എവിടെയുണ്ടോ അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ ബാഷർ അൽ അസദ് മൊസാദിന് കൈമാറി. ഇതിന് പിന്നാലെ വമ്പൻ ആക്രമണമാണ് സിറിയയിലേക്ക് ഇസ്രായേലി സേന നടത്തിയത്. സമാനതകളില്ലാത്ത എയർ സ്ട്രൈക്ക്. സിറിയയുടെ മുക്കും മൂലയും ഇസ്രായേലി പോർവിമാനങ്ങൾ ബോംബിട്ട് തകർത്തു. എവിടെയൊക്കെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വച്ചിരുന്നുവോ അവിടെയൊക്കെ ബോംബിങ്ങിൽ പൂർണ്ണമായി തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ ഇറാൻ കരുതി വെച്ച ആയുധശേഖരം, ഹിസ്ബുള്ള കരുതി വെച്ച ആയുധശേഖരം, ഹൂതികൾ കരുതി വെച്ച ആയുധശേഖരം, ഹമാസിന് വേണ്ടി കരുതി വെച്ച ആയുധശേഖരം, ഇതൊക്കെ തന്നെ ചന്ന ഭിന്നമായി തരിപ്പണമാക്കി മാറ്റി ഇസ്രായേൽ പോർ വിമാനങ്ങൾ. അങ്ങനെ സിറിയയുടെ വലിയ ഭൂപ്രദേശം ഒന്നാകെ തകർത്തരിപ്പണമാക്കി. ഇതിനിടയിൽ മറ്റൊരു നീക്കം കൂടി ഇസ്രായേൽ നടത്തി. പ്രധാനപ്പെട്ട ബഫർ സോണുകൾ പിടിച്ചടക്കി, ഹർബൺ പർവ്വതം പിടിച്ചടക്കി, ഗോലാൻ കുന്നുകൾ പിടിച്ചടക്കി.
അങ്ങനെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയായ ഗൊലാൻ കുന്നുകൾ ഒടുവിൽ ഇസ്രായേലിൻ്റെ കൈകളിലെത്തി, ഇസ്രായേലിൻ്റെ കാൽക്കീഴിലായി. ഹെർബൺ പർവ്വതം ഇസ്രായേലിൻ്റെ കാൽക്കീഴിലായി. ഹെർബൺ പർവ്വതം പർവ്വതത്തിലും ഗൊലാൻ കുന്നിലും ഇസ്രായേൽ തങ്ങളുടെ സൈനിക പോസ്റ്റുകൾ ആരംഭിച്ചു. അവിടെ ഉണ്ടായിരുന്ന സിറിയൻ സൈനിക പോസ്റ്റുകൾ തകർത്തെറിഞ്ഞ ശേഷം അവിടെ ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ സ്ഥാപിക്കുകയായിരുന്നു ഇസ്രായേലി സേന ചെയ്തത്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ സൈനിക ശേഷിക്ക് കൂടുതൽ കരുത്തു പകരുന്നു. കാരണം മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും തന്ത്രപ്രധാനമായ മേഖലയാണ് ഗൊലാൻ കുന്ന്. ആ ഗൊലാൻ കുന്നിൻ്റെ മേധാവിത്വമുണ്ടെങ്കിൽ മിഡിൽ ഈസ്റ്റ് മുഴുവൻ കൈക്കലാക്കാൻ യാതൊരു പ്രയാസവുമില്ല. അങ്ങനെ സിറിയ എന്ന രാജ്യത്തെ സ്വന്തം കാൽക്കീഴിൽ ചവിട്ടി അമർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയായിരുന്നു ഇസ്രായേൽ എന്ന രാജ്യം. അതിർത്തികളിൽ നിരവധി കാലങ്ങളായി ഇസ്രായേലിന് വലിയ ഭീഷണി നിലനിന്നിരുന്നത് സിറിയയിൽ നിന്നായിരുന്നു. കാരണം സിറിയയിൽ നിരവധി ഇസ്ലാമിക ഭീകര സംഘടനകൾക്ക് വേരോട്ടമുണ്ട്. സിറിയ എന്ന രാജ്യം ഹൂതികളുടെ, ഹമാസിന്റെ, ഹിസ്ബുള്ളയുടെ ഒക്കെ വലിയ കേന്ദ്രങ്ങളായിരുന്നു. കാരണം ഈ ഇസ്ലാമിക ഭീകര രാജ്യങ്ങൾക്കെല്ലാം തന്നെ ആയുധങ്ങൾ നൽകി, സാമ്പത്തികം നൽകി അവരെ ഊട്ടി വളർത്തിയത് സിറിയ എന്ന രാജ്യമാണ്. ആ സിറിയ എന്ന രാജ്യത്ത് നിന്ന് എല്ലാ കാലത്തും ഇസ്രായേലിന് വലിയ ഭീഷണികൾ നിലനിന്നിരുന്നു. ഒടുവിൽ ഒരവസരം കിട്ടിയപ്പോൾ ആ സിറിയയെ ഒന്നാകെ മലർത്തിയടിക്കുകയായിരുന്നു ഇസ്രായേൽ ചെയ്തത്. ഇപ്പോഴും സിറിയയ്ക്കുള്ളിൽ ഇസ്രായേലിൻ്റെ വലിയ സൈനിക വിന്യാസമുണ്ട്, വലിയ സൈനിക സാന്നിധ്യമുണ്ട്. എന്തിനേറെ പറയുന്നു, സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് തൊട്ടടുത്തും ഇസ്രായേലി സേനയുടെ സാന്നിധ്യമുണ്ട്. ഇസ്രായേലിൻ്റെ പീരങ്കിപ്പട സിറിയയ്ക്കുള്ളിൽ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുന്നു. തുർക്കിയും ജോർദാനുമൊക്കെ പലതവണ ആവശ്യപ്പെട്ടിരുന്നു സിറിയയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറണമെന്ന്. എച്ച് എച്ച് ഡി എസ് എന്ന വിമത ഭരണകൂടത്തിന് തലവൻ തന്നെ ആവശ്യപ്പെട്ടു ഇസ്രായേൽ സിറിയയിൽ നിന്ന് പിന്മാറണം. എന്നാൽ സിറിയയിൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക പോസ്റ്റുകൾ ഇതിനകം തന്നെ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി എല്ലാ കാലത്തും സിറിയയിൽ ഇസ്രായേലിൻ്റെ സാന്നിധ്യമുണ്ടാകും. തങ്ങളുടെ ജനതയ്ക്ക് സംരക്ഷണമൊരുക്കാൻ, തങ്ങളുടെ രാജ്യത്തേക്ക് ഒരു ഭീഷണി സിറിയയിൽ നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പിക്കാൻ സിറിയയിൽ ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ ഇനിയും നീണ്ട കാലത്തോളം തുടരുക തന്നെ ചെയ്യും.